ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ കുറച്ച് ഗപ്പികളെ കൊണ്ടുവന്നതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് പേര് അതിൻ്റെ അപ്ഡേഷൻസ് ചോദിച്ചു. ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് ഗപ്പികൾ ബ്രീഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗപ്പി കുഞ്ഞുങ്ങളെയും അതിൻ്റെ അപ്ഡേഷൻസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഗപ്പികളെ കൊണ്ടുവന്ന് ഇട്ടിരുന്ന പാത്രമാണിത്. പാത്രം എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗൾഫിൽ നിന്ന് എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ ഗൾഫിലായിരുന്നു മുമ്പ്. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ കൊണ്ടുവന്നിരുന്ന വലിയ പെട്ടി, ആ പെട്ടിയാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇതിപ്പോൾ ഉപയോഗശൂന്യമായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അവരത് കളയാൻ വേണ്ടി പോയപ്പോൾ ഞാനത് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അതുകൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക ആലോചിച്ചപ്പോഴാണ് ഗപ്പി വളർത്തതിനെ കുറിച്ച് മനസ് ഒരു ഐഡിയ കിട്ടിയത്. അപ്പോൾ അതിനകത്ത് ഞാൻ ആദ്യം കൊണ്ടുവന്നത് ഫുൾ ബ്ലാക്കും പിന്നെ അത് ഇതിനകത്ത് കാണുന്ന ഇത് ചില്ലി റെഡ് എന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഈ ഒരു ഇനമായിരുന്നു. അതിൽ പക്ഷേ ഫുൾ ബ്ലാക്കിൻ്റെ അടുത്ത് മെയിലും ഫീമെയിലെല്ലാം ഡെഡായി പോയി. പക്ഷേ ഈ ചില്ലി റെഡിന് കുഴപ്പമൊന്നുമില്ല, അത് നിൽക്കുന്നുണ്ട്. അപ്പം അതിൽ ആദ്യം കൊണ്ടുവന്ന് രണ്ട് തവണ ബ്രീഡ്, ഓരോന്നും ഈ രണ്ട് തവണ വീതം ബ്രീഡായിട്ടുണ്ട്. അതിൽ ആദ്യത്തെ കുഞ്ഞുങ്ങളെ ഞാൻ ഇതിനകത്താണ് വെച്ചിരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് അഴുക്കായി. അപ്പോൾ ഞാൻ ഇതിന്ന് കുഞ്ഞുങ്ങളെ പിടിച്ച് അപ്പുറത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇതിലുണ്ട് കേട്ടോ കുറച്ച് ആദ്യത്തെ കുഞ്ഞുങ്ങളിൽ ഉണ്ട് കുറച്ചൊരു ആറേഴ് കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ഇപ്പോഴും ഉണ്ട്. ഇതിനെ ഞാൻ മാറ്റിയിരിക്കുന്നത് ദേ ഇവിടെ ഒരു ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. ആ ഫ്ലക്സിൽ ചെറിയൊരു പോണ്ട് പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്കാണ് കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞ ഒരു മുപ്പത് മുപ്പത്തിനാല് ദിവസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അതിൽ ഒരു ഒരാഴ്ച ഗ്യാപ്പിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ ഇതിൽ മെയിലും ഫീമെയിലൊക്കെ ഏകദേശം തിരിച്ചറിയാറായും തോന്നുന്നുണ്ട്. വാലിലൊക്കെ നല്ല കളർ വന്നിട്ടുണ്ട് മെയിലിന്, നല്ല ഡിസൈനും പുള്ളികളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ചില്ലി റെഡ് ആണെന്നാണ് പറഞ്ഞത്. കുറേ ആൾക്കാർ പറഞ്ഞു ചില്ലി റെഡ് ആണെന്നാണ്. അപ്പോൾ അത് തന്നെ ആണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇതിന് മനസ്സിലാവാറായിട്ടില്ല ഈ ചെറുത്. വലുതിനെ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഈ പോണ്ടിനകത്ത് അതിനെ ആക്കിയിരിക്കുകയാണ്. നമ്മുടെ ആദ്യം ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഒരു അറുപത് പീസിനകത്തുണ്ട്. ഒരു മുപ്പത് മുപ്പത് വീതം മുപ്പത് മുപ്പത്തിരണ്ട് വീതമൊക്കെയാണ് വിരിഞ്ഞിറങ്ങിയത്. കുഞ്ഞുങ്ങൾ അധികം ഒന്നും ഡെഡായിട്ടില്ല. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു എഴുപതിൻ്റെ അടുത്ത് എഴുപത് എഴുപത്തിരണ്ട് കുഞ്ഞുങ്ങളാണുള്ളത് എന്ന് പറഞ്ഞിട്ട് ഞാനതാ ആ പോണ്ടിനകത്ത് ഇടുമ്പോൾ, പോണ്ടെന്നല്ല ആ പാത്രത്തിനകത്ത് നമ്മൾ കുഞ്ഞുങ്ങളെ ഇടുമ്പോൾ പറഞ്ഞിരുന്നു. സെയിം നമ്മളത് വലുതായി ഇങ്ങോട്ട് മാറ്റിയിടാൻ നോക്കിയപ്പോഴും അത്രയും ഇതിനകത്ത് ഇതിന് ഇതിനകത്ത് തന്നെ ഇപ്പോൾ ഒരു അറുപത്തി ഒന്ന് കുഞ്ഞുങ്ങളോളുണ്ട്. ബാക്കിയുള്ള അതിനകത്തും ഒരു എട്ടോ ഒമ്പതോ കുഞ്ഞുങ്ങൾ അതിനകത്തും ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് വലിയ മോർട്ടാലിറ്റി ഒന്നും വന്നിട്ടില്ല.
ഇതുണ്ടോ, ഇത് ഗ്രോത്ത് കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. കാരണം ഇതിപ്പോൾ ഒരു ഏകദേശം പത്ത് മുപ്പത്താറ് മുപ്പത്തേഴ് ദിവസം പ്രായമായിട്ടുള്ളതാണ് ഒന്ന്. പിന്നെ ഒന്ന് അതിൽ താഴെയുള്ളതാണ്. ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ദിവസം, ഒരാഴ്ചത്തെ വ്യത്യാസത്തിലുള്ള കുഞ്ഞുങ്ങളാണുള്ളത്. ഇതിൽ ഞാനിപ്പോൾ ഒരു ഗപ്പി ബ്രീഡ് ആവാറായിട്ടുള്ളൊരു ഗപ്പി ഇതിനകത്ത് ഇട്ടിരിക്കുകയാണ്. ഈ വാട്ടർ പ്ലാന്റ് ഞാനിവിടെ അടുത്തൊരു കുളത്തിൽ നിന്ന് കളക്ട് ചെയ്തതാണ് കേട്ടോ. ഞാനതിനെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിവിടെ കൊണ്ടുവന്നിട്ടതാണ്. ഇതിനകത്ത് എവിടെയോ ഒരു ഗപ്പിയുണ്ട്, ബ്രീഡ് ആവാറായിട്ടുള്ള ഒരു ഗപ്പിയുണ്ട്. ഇതാ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ? അത് ഇതൊക്കെ എൻ്റെ അടുത്തുള്ളത് ഫുള്ള് ഇപ്പോൾ ചില്ലി റെഡിൻ്റെ ആണ് കേട്ടോ. ചില്ലി റെഡിൻ്റെ ഫീമെയിൽ രണ്ട് മെയിലും നാല് ഫീമെയിലുമാണുള്ളത്. അപ്പോൾ ഇതേ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്നോ നാളെയൊക്കെ ആയിട്ട് ബ്രീഡാവുന്നുണ്ടാവും. ഇതിൻ്റെ തൊട്ട് മുമ്പ് ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങൾ ഇത് ഇതിനകത്തുണ്ട്. ഒന്ന് കാണിച്ചു തരാം. ആണോ? ഇതിപ്പോൾ ഏകദേശം ഒരാഴ്ച പ്രായമായിട്ടുണ്ട്, ഒരാഴ്ച കഴിഞ്ഞു, എട്ട് ദിവസമായി. ഇതിൽ ഈ പറഞ്ഞതുപോലെ കുറേ കുഞ്ഞുങ്ങളുണ്ട്. ഇത് രണ്ട് ഫീമെയിൽ ബ്രീഡായിട്ടുള്ളതിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഒരു എൺപത് കുഞ്ഞുങ്ങളിനകത്ത് ഇതിനകത്തുണ്ട്. ഇതിപ്പോൾ ഞാനേ അവിടെ അത് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഞാൻ പറഞ്ഞല്ലോ, അവിടുന്ന് ആ വലിയ കുഞ്ഞുങ്ങളെ ഇതിലേക്ക് മാറ്റി. ഇനി ഞാൻ അത് അതിലെ വെള്ളം മാറ്റണം. അതിൽ വെള്ളം മാറ്റി പുതിയ വെള്ളം നിറച്ച് ഈ വാട്ടർ പ്ലാന്റുകളൊക്കെ ഇട്ടിട്ട് ഇതിലുള്ള കുഞ്ഞുങ്ങളെ ഞാൻ അങ്ങോട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇതിലെ കുഞ്ഞുങ്ങളെ കാണുന്നുണ്ടല്ലോ, ഇതിലെ കുഞ്ഞുങ്ങളെ ഞാനിനി അതിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ ആ വലിയ കുഞ്ഞുങ്ങളെ അവിടുന്ന് ഒഴിവാക്കിയിട്ടില്ല. അതിനിപ്പോൾ ഇനി കുറച്ചും കൂടി ഒരു എട്ടോ ഒമ്പതോ കുഞ്ഞുങ്ങളും കൂടെ ഉണ്ട്, അതിനെയും കൂടി മാറ്റണം. ഇനി ഞാൻ ഇവർക്ക് കൊടുക്കുന്ന തീറ്റകൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കൊടുക്കുന്ന തീറ്റകൾ ഇതേണ്ടോ, ഈ ബോട്ടിലിനകത്ത് ഇൻഫോസോറിയ കൾച്ചർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഇവർക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിനുള്ളിൽ നിന്ന് നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇതിനകത്ത് നിറയെ ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. ഞാനിപ്പോൾ മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങൾക്കിത് എത്രത്തോളം ക്ലിയർ ആവുന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇതാണ് ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഞാൻ നേരത്തെ കാണിച്ച വിരിഞ്ഞിറങ്ങി എട്ട് ദിവസം പ്രായമായി പറഞ്ഞ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ blood worms blood worms culture ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ നിങ്ങൾക്ക് കാണാം, ഇതേ സൈഡിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നുണ്ട്. ദേ ഈ കാണുന്നതൊക്കെ വേംസാണ്. ഇത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാവും ഇത് അനങ്ങുന്നത്. ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് അത് അനങ്ങുന്നൊന്നും അങ്ങനെ വ്യക്തമായിട്ട് കാണാൻ പറ്റിക്കൊള്ളുന്നില്ല. എങ്കിലും കാണുന്നുണ്ട് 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 കുറേശ്ശെ. ഞാനൊരു കാര്യം, ഞാനതൊന്ന് ഒരു ഗ്ലാസ്സിലേക്ക് ഈ വേംസ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ രണ്ട് പാത്രത്തിനകത്താണ് നമ്മൾ ബ്ലഡ് വേംസ് കൾച്ചർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലൊരു പാത്രം തുറന്നിട്ട് നമുക്കതിൽ ഇതേണ്ട. അപ്പോൾ ഇതിന ഇതിൻ്റെ അറ്റത്ത് ഇത് ഈ ഒരു പ്ലാസ്റ്റിക് സ്പൂണാണ്. അതിനകത്ത് കുറച്ച് പഞ്ഞി ചുറ്റിയിട്ട് ആ പഞ്ഞി കൊണ്ടാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. വളരെ കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ, ഇത് ഇത്ര എടുക്കുന്നുള്ളൂ, വളരെ കുറച്ച് എടുക്കുന്നുള്ളൂ. അത് നമുക്ക് ഇതാ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതേ ആ വെള്ളത്തിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് എൻ്റെ ഒരു കയ്യിൽ ഫോൺ പിടിച്ച് മറ്റു കൈ കൊണ്ടായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോക്കസ് ഔട്ടായി പോകുന്നത്. ഇനി ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിലെ ആ വെള്ളത്തിൽ ഇപ്പോൾ ഇതിങ്ങനെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ക്ലിയർ ആവില്ല. ഞാനത് വെളിച്ചത്തേക്ക് വെച്ചിട്ട് കാണിച്ചു തരാം അതിനകത്ത് ബ്ലഡ് വേംസ് എത്രയുണ്ട് എന്നുള്ളത്. നമ്മൾ വളരെ കുറച്ച് ഇപ്പോൾ എടുത്തിട്ടുള്ളൂ, നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ആ ബ്ലഡ് വേംസ് നിങ്ങൾക്കത് എടുത്തിട്ട് ആ ഗ്ലാസ്സിലേക്ക് പകർത്തിയത് കണ്ടു. ഇതേ ഇപ്പോൾ ഇതിനകത്ത് ആ വെള്ളത്തിനകത്ത് ഓടി നടക്കുന്നുണ്ടോ, കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാണ്ട് ആ ഓടി നടക്കുന്നത്. ആ ഒരു കുറച്ച് വളരെ കുറച്ച് എടുത്തിട്ട് ഇതാ ഈ വെള്ളത്തിലേക്ക് ഇട്ടപ്പോഴുള്ള കാണുന്നതാണിത്. അപ്പോൾ അതിനകത്ത് നമ്മളൊരു ചെറിയ പാത്രത്തിൽ ബ്ലഡ് വേംസ് കൾച്ചർ ചെയ്യുമ്പോൾ തന്നെ ലക്ഷക്കണക്കിന് വേംസ് അതിനകത്തുണ്ടാവും. ഇപ്പോൾ ഇതിനകത്ത് തന്നെ എത്രയോ വേംസ് ഉണ്ട്, കാണുന്നുണ്ടല്ലോ ഓടി നടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇപ്പോൾ ഒരു മാസം വരെയുള്ള ഗപ്പികൾക്ക് കൊടുത്തിരുന്നത് ഈ ബ്ലഡ് വേംസും അതുപോലെ നേരത്തെ കാണിച്ച ഇൻഫോസോറിയ കൾച്ചർ ചെയ്തതുമാണ് കൊടുത്തിരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പെല്ലറ്റ് ഫുഡ് വാങ്ങിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് വലിയ ഗപ്പികൾക്ക് കൊടുക്കാനായിട്ട്. അത് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് മിക്സ് ചെയ്ത് അത് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് ആ വെള്ളവും ഗപ്പി കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരുന്നു കേട്ടോ. ഇത് ഈ ഗ്ലാസ്സിൽ കൊണ്ടുവന്നിട്ടുള്ള വേംസ് ഈ കുഞ്ഞുങ്ങൾക്ക് ഒന്ന് കൊടുത്തു നോക്കാം. ഇതാണ്ടാ നമ്മളവിടെ ഒഴിച്ചപ്പോൾ തന്നെ എല്ലാ മീൻ കുഞ്ഞുങ്ങളും ഇത് അങ്ങോട്ടെത്തി കണ്ടോ. അവരത് നന്നായിട്ട് ഓടി നടന്ന് കഴിക്കുന്നുണ്ട് കണ്ടാ. നമ്മളത് ജസ്റ്റ് കുറച്ചേ ഒഴിച്ചുള്ളൂ, ഇതേ അത്രയും വെള്ളം ബാക്കിയാണ്, കുറച്ചേ അതിനകത്ത് ഒഴിച്ചിട്ടുള്ളൂ. ഇപ്പം തന്നെ അതിനകത്ത് ഒരുപാട് ഈ വേംസ് അതിനകത്ത് വെള്ളത്തിനകത്ത് ഉണ്ടാവും. അപ്പം എല്ലാം കൂടെ ഓടി നടന്ന് കഴിക്കുകയാണ്. അപ്പം ഞാനിത് ഒരു സ്ഥലത്തേ ഒഴിച്ചു കൊടുത്തുള്ളൂ. ഞാനത് രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് ഒഴിച്ചു കൊടുക്കാറുള്ളത്.
അപ്പോൾ ഈ അറ്റത്ത് നിൽക്കുന്നതും എല്ലാ മീൻ കുഞ്ഞുങ്ങൾക്കും ഒരുമിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ബ്ലഡ് വേംസ് കൾച്ചർ ചെയ്യുന്നതൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. ഞാനത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരു കാർഡ് രൂപത്തിൽ ചിലപ്പോൾ വന്നിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഇതിപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ വരും ഇതിൻ്റെ മുകളിൽ. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ബ്ലഡ് വേംസ് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. നമുക്കത് ഈ ഈ മീൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇവർ കുറച്ച് വലുതായതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഗപ്പികളുടെയും കുഞ്ഞുങ്ങളുടെയും വിശേഷങ്ങൾ. ഞാൻ ഇനിയും പുതിയ വെറൈറ്റി ഗപ്പികൾ ഒരു അഞ്ച് വെറൈറ്റി ഗപ്പികൾ ഇതുപോലെ വിപുലമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇപ്പോൾ ഒരു വെറൈറ്റി കൊണ്ടുവന്നത്. അപ്പോൾ ഏത് വെറൈറ്റിയാണ് വളർത്തി ഇനി ചെയ്താൽ നല്ലത് എന്നുള്ളത് നിങ്ങൾ താഴെ ഒന്ന് അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.